ആ, ഇത് ഇത് ഇതെന്നാ വിലയാ?
ഇത് ഇരുന്നൂറ് രൂപയാണ്. വലിയ ഇലയുള്ളത്.
ആ
ചെറുതിന് ഒരു കിലോ നൂറ് രൂപയാണ്. ചെറുതിന് കേട്ടാ, വലിയ ഇല.
ആ ഇത് ഇരു വലിയ ഇരുന്നൂറ് രൂപ.
ആ, ചെറുതിന് ഒരു കിലോ നൂറ് രൂപ.
അമ്മ എടുത്തു. ഇത് അത് എടുത്ത് മേടിക്കുക. ആ, ഓക്കെ. ആലപ്പുഴ ചേർത്തല ഹൈവേയുടെ സൈഡിലാണ്. നല്ല നാടൻ മത്തിയാണ്. മത്തിയുടെ വില ഇതാണ്. നല്ല അടിപൊളി നല്ല നാടൻ മീനാണ്. അയില നൂറ് രൂപ. ചെറിയ മത്തിക്ക് എന്നാ വില ചേട്ടാ? ചെറിയ അഞ്ച് രൂപ. ഇത് അടിപൊളി മീന്. ഇത് അയില എന്നാ വില? നല്ല അടിപൊളി ഫ്രഷ് അയില
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ അല്ലേ? ഇത് നല്ല അടിപൊളി സൂപ്പർ മത്തി. അതെ ചേട്ടാ, അടിപൊളി ഫ്രഷ് ചെയ്ത് എവിടുത്തെ മീനാ ഇത്?
ഇത് ചെല്ലാനം.
ചെല്ലാനം. സൂപ്പർ വള്ളത്തെ മീനാ അല്ലേ?
ആ, വളർത്ത വെള്ളക്കാരൻ
കെമിക്കലൊന്നും ചേർക്കാത്ത, അമോണിയ ഒന്നും ഇല്ലാത്ത നല്ല.
കെമിക്കൽ ഒന്നുമില്ല. ഉച്ച കഴിഞ്ഞ് വന്ന നാല് മണി നാല് മണിക്ക് വന്ന ഉച്ച കഴിഞ്ഞ് വന്ന ടീമാണ്.
ഉച്ച കഴിഞ്ഞ് വന്നാ എന്നാ കിലോ എന്നാ വില ചേട്ടാ ഇത്?
ആ, ഉച്ച കഴിഞ്ഞ്. ഇത് അമ്പത് രൂപയ്ക്ക്.
ഇത് സ്ഥലം ഹൈവേ സൈഡ് അല്ലേ?
ആ, ഇത് Arthunkal bypass, hill top hill top Arthunkal hill top.
ചേർത്തല ഹൈവേ, Arthunkal bypass അല്ലേ? ഈ ചെറിയ മത്തി എങ്ങനെയാ വെക്കണ്ടേ?
ഇതിന് പീര പറ്റിക്കാം, കപ്പയിട്ട് കുഴക്കാം.
ആ ആ എത്ര മണി മുതലേ നിങ്ങൾ വരുന്ന ഇത് കച്ചവടം അവിടെ?
ഒരു നാല് മണി വരെ.
നാല് മണി വരെ അല്ലേ? എല്ലാ ദിവസവും ഉണ്ടോ? ഞായറാഴ്ച?
അതിൽ എല്ലാത്തും ഉണ്ട്. ഞായറാഴ്ച എല്ലാത്തും എല്ലാത്തും.
ഞായറാഴ്ച എല്ലാ ദിവസവും ഉണ്ട്. ഇതൊന്ന് കാണിക്കാവോ? എന്ത് ഈ അയില അയില എന്നാ വിലയാ?
അതിലെ സൂപ്പർ ആയില്ല, ഇരുന്നൂറ് രൂപ വലിയ ഇല്ല, ഫ്രഷ് ആയില്ല.
കണ്ടോ? ആ ആ ആ അടിപൊളി ഇരുന്നൂറ് രൂപ. ആ, ഒന്ന് എടുത്തോട്ടെ, ഒന്ന് കാണിച്ചോട്ടെ ഇവര്.
അത് കാണിച്ചു വലിയ ഇല്ല.
കണ്ടോ, അടിപൊളി അയില, സൂപ്പർ. ഇത് ക്യൂർക്കാനൊക്കെ ഉണ്ട്. അതെന്നാ ഇത്?
ഇത് കൂട്ടുമീൻ എല്ലാ ഐറ്റവും എല്ലാ ഐറ്റവും മിക്സിലാണ് എല്ലാ ഐറ്റവും.
ആ, മിക്സറാ അല്ലേ? എല്ലാ ഐറ്റവും ഉണ്ട്. ഇപ്പം മത്തി കിലോ അമ്പത് രൂപയുള്ളൂ.
മറ്റേ അമ്പത് രൂപ കൊച്ചുമത്തിയാണ്. പിന്നെ പീര ആ പീര പറ്റിക്കാൻ പറ്റിയ
കൊച്ചുമത്തിക്ക് അമ്പത് രൂപ അല്ലേ? ആ, ഇത് ഇത് മിക്സറിന് എത്രയാ?
മിക്സർ ഒരു കിലോ നൂറ് രൂപയുണ്ട്.
നൂറ് രൂപ അല്ലേ?
എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ ഐറ്റവും.
ഈ അയില
അതിന് ഇരുന്നൂറ് രൂപ. വലിയ അയിലാണ്, കാട്ടായില്ല, വലിയ
വലിയ അയിലയാണ് ഇരുന്നൂറ് രൂപ. നല്ല സൂപ്പറാണ്. ഈ കൊച്ചു മത്തിക്കാണ് കിലോ അമ്പത് രൂപ അല്ലേ? അടിപൊളി, നല്ല ദൈവം കണ്ടോ, സൂപ്പറായത്.
സൂപ്പർ പരി സാധനം.
ആ, ഒമേഗ ത്രീ ഏറ്റവും കൂടുതലുള്ളത്. വെട്ടി എടുക്കണതേ ഉള്ളൂ അല്ലേ?
സൂപ്പറായിട്ട് എടുത്ത് പീര പറ്റിക്കാം, കപ്പയിട്ട് കുഴക്കാൻ പറ്റും.
ആ ആ ആ ആ
ഫ്രഷ് ഐറ്റം വല്ലപ്പോഴേ കിട്ടുള്ളൂ കേട്ടോ. ഇത് വല്ലപ്പോഴേ കിട്ടുള്ളൂ.
വല്ലപ്പോഴേ കിട്ടുള്ളൂ.
ഇത് എല്ലാ ദിവസവും ഉണ്ടായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. ഇവിടെ ഉണ്ട് അടിപൊളി സൂപ്പർ. ധാരാളം ആളുകൾ വന്ന് മേടിക്കുന്നു. ഇതാണ് നമ്മുടെ നമ്മുടെ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇഷ്ടംപോലെ വാഹനങ്ങൾ നിർത്തി നിർത്തി മേടിച്ചുകൊണ്ടിരിക്കുന്നു.
ചേർത്തല ബൈപ്പാസ് Hill top, hill top, main hill top.
ഏ Cherthala
Providence Kola, Providence Kola hill top.
എവിടെയാ സ്ഥലം ഏതാ?
Providence Providence Kola hill top, hill top, highway side, highway side.
ആ hill top. Okay. ആ ഈ- അടിപൊളി അടിപൊളി. ഇതാണ് നമ്മുടെ ആലപ്പുഴ ചേ- ഹൈ Cherthala highway പണിതുകൊണ്ടിരിക്കുന്നു.
Cherthala, Cherthala.
ദേ കണ്ടോ, ഇതാണ് പണികളൊക്കെ ഇവിടെ നടക്കുന്നു. ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. അടിപൊളി. ദേ നല്ല ഒറിജിനൽ സൂപ്പർ. ചേട്ടാ വല്ലതും പറയാനുണ്ടോ? പറഞ്ഞു.
എല്ലാവരും ഇങ്ങോട്ട് വരിക, ഫ്രഷ് മീൻ കൂട്ടാം.
ആ ആ
നല്ല ചെറിയ മത്തി പീര പറ്റിക്കാം, കപ്പായിട്ട് കുഴക്കാം.
ആ ആ
എല്ലാ ദിവസവും ഇങ്ങോട്ട് വരിക കേട്ടാ എല്ലാവരും.
ആ okay.
Okay okay Okay.
ഇപ്പോൾ ഹൈവേയുടെ സൈഡാണ് കണ്ടോ, എല്ലാവരും നിർത്തി മീൻ മേടിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടമായ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും thank you. ഞാനൊരു നാല് കിലോ മത്തി മേടിച്ചിട്ടുണ്ട്. അടിപൊളി, നമ്മുടെ അടിപൊളി.